നമസ്കാരം, ആഭ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള കാണാൻ സുന്ദരിയായിട്ടുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയുടെ രണ്ടാം വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. ആ, അത്യാവശ്യം ആ, നല്ല ക്വാളിഫിക്കേഷനും ജോലിയൊക്കെയുള്ള ഒരു പെൺകുട്ടിയാണ്. അതേപോലെ തന്നെ അത്യാവശ്യം ജോലിയും ആ, അതേപോലെ തന്നെ പഠിത്തവുമൊക്കെ ഉള്ള പയ്യന്മാർക്കൊക്കെ നോക്കാവുന്ന ഒരു നല്ല ഒരു മുസ്ലിം സമുദായത്തിലുള്ള വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ അപ്ഡേഷൻസുകളൊക്കെ വരുമ്പോൾ തന്നെ നിങ്ങളെ വിവാഹാലോചനകളൊക്കെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ മുസ്ലിം പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് പതിമൂന്ന് ആറ് രണ്ടായിരത്തി രണ്ടാണ്. ഏകദേശം ഇരുപത്തി മൂന്ന് വയസ്സാണ്. മുസ്ലിം സുന്നി സമുദായത്തിലുള്ള പെൺകുട്ടിയാണ്. ഉയരം വരുന്നത് നൂറ്റി അറുപത്തിനാല് സെൻറ്റിമീറ്റർ ആണ്. വെയിറ്റ് ഏകദേശം അമ്പത്തൊമ്പത് അറുപത് അങ്ങനെയുള്ള റേഞ്ചിലാണ് വെയിറ്റ് വരുന്നത്. സെക്കൻഡ് മാരേജ് ആണ്, ഡിവോഴ്സ് ആയതാണ്. കുട്ടികളെ ബാധ്യതകൾ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. വളരെ കുറച്ച് ചുരുങ്ങിയ കാലത്തെ ഒരു വിവാഹ ജീവിതം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ കുട്ടി പഠിച്ചിട്ടുള്ളത് നമുക്ക് ഡിഗ്രി, അതേപോലെ തന്നെ ഡിപ്ലോമ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അവർ കോഴിക്കോടുള്ള ഒരു പ്രമുഖ ഹോസ്പിറ്റലാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ആലോചന വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലാണ് പെൺകുട്ടിയുടെ വീട്. സാധാരണ ഒരു കുടുംബമാണ്, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവരുടെ വീട്ടിൽ ഇവർക്ക് വാപ്പ, ഉമ്മ, അതേപോലെ തന്നെ ഒരു ബ്രദറും അതേപോലെ തന്നെ രണ്ട് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. രണ്ടുപേരുടെ മൂന്നുപേരും ഇവരുടെ ഇവരുടെ കീഴിലാണ്. ഒരു ബ്രദറും രണ്ട് സിസ്റ്റർമാരും ഉള്ളത്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. പിന്നെ തന്നെ വലിയ ഡിമാൻഡ് കാര്യങ്ങളൊന്നും തന്നെ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇവർക്ക് മലപ്പുറവും സമീപ ജില്ലകളുമാണ് ഇവർ കൂടുതലായിട്ടും വിവാഹാലോചന നോക്കുന്നത് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അതേ അതേപോലെ തന്നെ ഏകദേശം ഒരു മുപ്പത് വയസ്സിന് ഉള്ളിലുള്ള വിവാഹ ആലോചനകളാണ് അവർ കൂടുതലായിട്ട് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ വിദേശത്ത് ജോലിയുള്ളവരാണെങ്കിലും നാട്ടിൽ ജോലിയുള്ളവരാണെങ്കിലും വിവാഹാലോചനകൾ അവർ നോക്കാം എന്നുള്ള കാര്യമൊക്കെ അവർ അറിയിച്ചിട്ടുണ്ട്. കാരണം നല്ല ഭംഗിയുള്ള വെളുത്ത ഒരു മുസ്ലിം ഏഹ്, പെൺകുട്ടിയാണ്. നല്ല ഒരു വിവാഹാലോചനയാണ്, രണ്ടാം വിവാഹമാണ്. അപ്പോൾ ആദ്യ വിവാഹം നോക്കുന്നവർക്കാണെങ്കിലും രണ്ടാം വിവാഹം നോക്കുന്നവർക്കൊക്കെ ആണെങ്കിലും ഒക്കെ നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു ആലോചന നമുക്കോ നമ്മുടെ സഹോദരന്മാർക്കോ ആർക്കെങ്കിലും ഒക്കെ ആയിട്ട് ആലോചന നോക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്താറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. അതോടൊപ്പം നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഓഫീസ് നമ്പറുകളിൽ വിളിച്ചു കഴിഞ്ഞാലും ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. നമുക്ക് അവർക്ക് പ്രത്യേക ചാർജോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നമ്മുടെ സഹോദരിമാർക്കോ ആർക്കെങ്കിലും ഒക്കെ ആലോചന നോക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആഭ മാട്രിമോണി നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ ആലോചനകളും നമ്മൾ ഓൾ കേരള എന്ന് നമ്മൾ എല്ലാ ആലോചനകളും നോക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്രായമുള്ളവർക്കും രണ്ടാം വിവാഹം നോക്കുന്നവർക്കും ഒക്കെ ഉള്ള ആലോചനകളുണ്ട്. അപ്പോൾ ആലോചന നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ആഭ മാട്രിമോണി ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം.
അപ്പോൾ ഇന്ന് ഷെയർ ചെയ്ത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള കാണാൻ സുന്ദരിയായിട്ടുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയുടെ രണ്ടാം വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും.